പണിയ സമുദായത്തിന്റെ ജീവിത പശ്ചാത്തലത്തിൽ ചിത്രീകരിച്ച സിനിമ കുറിഞ്ഞി ഫെബ്രുവരി രണ്ടിന് പുറത്തിറങ്ങും. കാടിന്റെ ഹരിതാഭയും കാട് ജീവിതത്തിന്റെ അനുഷ്ഠാന സാംസ്കാരിക സമ്പന്നതയും നാടിന്റെ തിന്മയും ഇഴചേർത്തുള്ളതാണ് കുറിഞ്ഞി സിനിമയുടെ ഇതിവൃത്തം. പൂർണ്ണമായി വയനാട്ടിൽ ചിത്രീകരിച്ച കുറിഞ്ഞി സംസ്ഥാനത്ത് അറുപത് തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുമെന്ന് അണിയറ പ്രവർത്തകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഗോത്രവർഗമായ പണിയ സമുദായത്തിന്റെ ജീവിത പശ്ചാത്തലം പ്രമേയമാകുന്ന സിനിമ കുറിഞ്ഞി പുതുമുഖ താരങ്ങൾ അണിനിരക്കുന്ന സിനിമയാണ്. ചിത്രത്തിലെ പ്രധാന കഥാപാത്രമടക്കം പത്തോളം വേഷങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത് ഗോത്രവിഭാഗത്തിലെ പണിയ സമുദായക്കാരാണ്. സിനിമയുടെ ടൈറ്റിൽ റോൾ കഥാപാത്രമാവുകയും ഒരു ഗാനം ആലപിക്കുകയും ചെയ്തിരിക്കുന്നത് പെരുമുണ്ട കോളനിയിലെ അനിഷിത വാസുവാണ്. മറ്റൊരു പ്രധാന കഥാപാത്രമായ മുത്തശ്ശിയായി അഭിനയിച്ചിരിക്കുന്നത് ചീരാൽ ചെട്ടിക്കൊടന്ന കോളനിയിലെ കുള്ളിയമ്മയാണ്. സിനിമയിൽ ഗോത്രഭാഷയിലെ സംഭാഷണങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
ഇത്രയും ഗോത്രവർഗക്കാരുടെ സിനിമകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു പ്രമേയവും അതിന്റെ പോസിറ്റീവായിട്ടുള്ള വൈബും പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ള ഒരു നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സിനിമ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന വിഷയം. അതിനെയാണ് ഈ സിനിമ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ സിനിമ എല്ലാ പ്രേക്ഷകരിലേക്ക് എത്തണമെന്നും ഇത്തരം വിഭാഗത്തിന്റെ മുന്നേറ്റത്തിന്റെ കഥ പറയുന്ന സിനിമയെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കണമെന്നും സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
ശ്രീമൂകാംബിക കമ്മ്യൂണിക്കേഷൻസിന്റെ ബാനറിൽ എസ് ആർ നായർ നിർമ്മിച്ച സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് ഗിരീഷ് കുന്നുമ്മലാണ്. പ്രകാശ് വാടിക്കലിന്റേതാണ് രചന. സുൽത്താൻ ബത്തേരിയിലും ചീരാലിലും അമ്പലവയലിലുമായി ചിത്രീകരിച്ച സിനിമയുടെ ക്യാമറ ജിതേഷ് സി ആദിത്യയാണ്. എഡിറ്റിംഗ് രാഹുൽ ക്ലബ്ബിലെയും ഗാനരചന പ്രമോദ് കാപ്പാടും സംഗീതം ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രനും ബി ജി എം പണ്ഡിറ്റ് രമേശ് നാരായണനുമാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ദേവനന്ദ ഗിരീഷ്, ഡോക്ടർ ഷിബു ജയരാജ് എന്നിവരും ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ അറുപതോളം തിയേറ്ററുകളിൽ ഫെബ്രുവരി രണ്ടിന് ചിത്രം റിലീസ് ചെയ്യും. Malanad news, Bathery.